ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ മൈസൂരാണ് കേട്ടോ ഉള്ളത്. ഞങ്ങളൊരു ചെറിയൊരു ഫാമിലി ട്രിപ്പായിട്ട് വന്നതാണ്. കാലിക്കറ്റിൽ നിന്ന് നേരത്തെ ഇറങ്ങി ഒരു നാലര ആ ഒരു ടൈമിന് ഇറങ്ങി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളൊരു പതിനൊന്നരയ്ക്ക് ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടോ. അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനൊക്കെ നിർത്തി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ചും കൂടെ ഇവിടെ നിന്ന് കഴിച്ചിട്ട് സൈറ്റ് സീയിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ ഈ ഒരു കോലത്ത് തന്നെയാണ് കേട്ടോ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ പിന്നെ രാവിലെ ഇറങ്ങുന്നതാണല്ലോ, അതുകൊണ്ട് പിന്നെ മാറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റായിട്ട് പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മണിക്കാവുമ്പോഴാണ് സൈറ്റ് സീയിങ് കാര്യത്തിനൊക്കെ ഇറങ്ങാ ഇറങ്ങുന്നത് എന്നാണ് പറഞ്ഞത്. തൊട്ട് ബാക്കിലിപ്പോൾ സൗണ്ടൊക്കെ കേൾക്കാട്ടോ. ഇവിടെ ബാൽക്കണിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാം.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ രാവിലെ ഒരു നാലരയ്ക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ വയനാട് എത്തിയ സമയത്താണ് ഒന്ന് എന്താ പറയുക വെളിച്ചം കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ടുള്ളൊരു സ്പോട്ടുണ്ട്. ഞങ്ങൾ ഫാമിലി ആയിട്ട് വരുമ്പോഴും അല്ലാതെ സന്തേട്ടൻ ഒറ്റയ്ക്കൊക്കെ ജോലീൻ്റെ കാര്യത്തിനൊക്കെ വരുന്ന സമയത്ത് വയനാട് വഴി വരുന്ന സമയത്ത് ഈ ഒരു ഷോപ്പിൽ നിർത്താറുണ്ട്. ഇവിടെ നിർത്തിയിട്ട് ചായ കുടിക്കും. ഈ ഒരു അഞ്ചാം വളമാണെന്ന് തോന്നുന്നു, ഏതോ ഒരു സ്ഥലത്ത് അവിടെ നിർത്തും. അവിടെ നല്ല അടിപൊളി കാടമുട്ടയും സംഗതിയൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ ഇത് ഏർലി മോർണിംഗ് തന്നെയാണ്. ഞങ്ങളെല്ലാവരും ഇത്ര നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ആരും ഒന്നും കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് ചായയും പഴംപൊരിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ച് വാങ്ങിച്ച് സന്തേട്ടൻ എന്താ കാടമുട്ടയും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഒരുപാട് റീലിലും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കാണാൻ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് അടിപൊളിയാണ്. ഇതപ്പം തന്നെ നമുക്ക് ചൂടോട് കൂടി ഉണ്ടാക്കി തരികയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും കാറിലേക്ക് കയറിയിട്ടോ. മോളാണെങ്കിൽ ഒരു ലോലിപോപ്പും ആ ഷോപ്പിൽ നിന്ന് വാങ്ങി വെച്ചു. രാവിലെ തന്നെ ഈ ഒരു ലോലിപോപ്പും പിടിച്ചാണ് കാറിൽ ഫുൾ ടൈം ഇരുന്നത്. പിന്നെ ഞാൻ കരയിപ്പിക്കാനൊന്നും പോയില്ല, പിന്നെ ഫുൾ കച്ചറിയായിരിക്കും. അപ്പോൾ ഒരു ഇതിലങ്ങ് പോകാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ലോലിപോപ്പ് ഞാൻ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വയനാട് നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞങ്ങൾ വയനാട് കയറിയ സമയത്ത് നല്ല കാലാവസ്ഥ. പിന്നെ രാവിലത്തേൻ്റെതായ ഒരു തണി തണുപ്പ് ഉണ്ടാവുമല്ലോ, കോടയുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൈസൂരിലെത്തിയതിന് ശേഷമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. അതിന് ശേഷം ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. ഏകദേശം റൂമിനോട് അടുത്തൊരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങൾ പതിനൊന്നര ആകുമ്പോഴത്തേക്ക് നമ്മുടെ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മണിയൊക്കെ ഞാൻ എന്താ പറയുക തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കുറച്ച് റൂമിലൊക്കെ റെസ്റ്റ് എടുത്ത് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ മാറ്റി ഫ്രഷായി പുറത്തേക്കൊക്കെ ഇറങ്ങാമെന്നുള്ള രീതിയിലാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ നല്ല മൈസൂർ മസാല ദോശയും പൂരിയും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ, നമ്മുടെ സാമ്പാറൊക്കെ വേറൊരു സാമ്പാറാണ്, എന്നാലും അടിപൊളിയായിരുന്നു. മസാല ദോശയൊക്കെ അടിപൊളിയായിരുന്നു, ദോശ ഐറ്റംസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഉച്ചയ്ക്ക് എന്താ ഡ്രസ്സും ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. രണ്ടര ഒരു ടൈമിനാണ് പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങളെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻ്റാണേ. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് അതിനോട് അടുത്ത് ഒരു പാർക്ക് ഏരിയ ഉണ്ടായിരുന്നു. മോൾ അവിടെ നിന്ന് വന്നതേ ഇല്ല. പിന്നെ വാശി പിടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു നല്ലപോലെ ഡ്രസ്സൊക്കെ ചെയ്തിട്ടാണ് ഞാൻ അവളെ പുറത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ ഇവിടുന്ന് അതിലും ഇതിലൊക്കെ വലിഞ്ഞ് കയറി. പിന്നെ എന്തിനെങ്കിലും ഒന്ന് നമ്മൾ നിർബന്ധം പിടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം കരച്ചിൽ തുടങ്ങും.
പിന്നെ പറയണ്ട, പിന്നെ കരച്ചിൽ മുഴുനീളുണ്ടാവും. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം അവൾക്ക് നമ്മുടെ എടുത്ത റൂമിൻ്റെ അവിടെ തന്നെ ചെറിയൊരു കിച്ചൺ സ്പേസ് പോലെ ഉണ്ട്, ഒന്ന് രണ്ട് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടാണ്, അതായത് കുറുക്കൊക്കെ കൊടുത്ത്, കുറുക്ക് മീൻസ് പിന്നെ ഈ മുത്താരൊക്കെ കാച്ചി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് വലിയ വിശപ്പില്ല. അതുകൊണ്ട് പിന്നെ അവൾക്ക് ഫുഡ് വേണ്ട. അപ്പോൾ ഒരാൾ ഇവിടെ നിൽക്കുമ്പോൾ ബാക്കിയുള്ളവർക്കും കഴിക്കാമെന്നുള്ള രീതിയിൽ ഇത് തന്നെയാണ് റെസ്റ്റോറൻറ്റ്. അതിൻ്റെ പുറത്തെ സൈഡിൽ ഒരു ബാർ സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി കഴിച്ചു. അപ്പോൾ മോൻ അവളെ എടുത്ത് നിന്നു. പിന്നെ ഞാൻ പോയപ്പോൾ അവരൊക്കെ, ഞാൻ കഴിക്കാൻ പോയപ്പോൾ അവരെല്ലാം പുറത്ത് നിന്നു. അങ്ങനെ ഒരു ഇത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും അവളെയും കൊണ്ട് പോകാനേ പറ്റില്ല. കാരണം പിന്നെ പിടിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത്, തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്കിതാ കണ്ടല്ലോ, നമ്മൾ ഇരിക്കും ഭക്ഷണം കഴിക്കുന്നിടത്ത് നോക്കിയാൽ കാണാം അവിടുന്ന് കളിക്കുന്നുണ്ട് എന്നുള്ളത്. ഡ്രസ്സൊക്കെ എന്താ പറയുക ചീത്തയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ഡയപ്പറും ഒന്ന് രണ്ട് എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഇവരൊക്കെ പെട്ടെന്ന് ചീത്തയാക്കും, എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മാറ്റി കൊടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ കാറിൽ ഞാൻ എപ്പോഴും വെച്ചേക്കും. പിന്നെ നമ്മുടെ ഡ്രസ്സ് ബാഗും കാര്യങ്ങളൊക്കെ റൂമിലാണ്. പക്ഷേ എന്നാൽ പോലും ഞാൻ ഡ്രസ്സും കാര്യങ്ങളും എക്സ്ട്രാ ഡയപ്പറും വെള്ളവും ഒക്കെ കരുതി കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മക്കളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ എപ്പോഴും നമുക്ക് അതൊക്കെ വലിയ സീനായിട്ടുള്ള കാര്യം. അതുകൊണ്ട് അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ഹോട്ടലിൻ്റെ പരിസരമൊക്കെ ഒന്ന് ഇത് വെറുതെ ഒന്ന് അതിലിതിലൊക്കെ നടന്നതാണ് കേട്ടോ. പിന്നെ കുറച്ചൊന്ന് കരയിപ്പിച്ച് പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാണ് കേട്ടോ കാറിലേക്ക്. അവിടുന്ന് വരുന്നില്ല, വേറൊരു അതേ പ്രായത്തിലുള്ള വേറൊരു കുട്ടിയും കൂടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കളിയോട് കളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോകുന്നത് സൂവിലേക്കാണ്, മൈസൂർ സൂവിലേക്കാണ് കേട്ടോ. നമുക്ക് പക്ഷീനെ കാണാം, സിംഹത്തിനെ കാണാമെന്നൊക്കെ പറഞ്ഞ് കൂട്ടി കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ മൈസൂർ സൂവിലേക്കാണ് കേട്ടോ പോയത്. നൂറ്റൻപത് ഏക്കറോളം എന്താ പരന്ന് കിടക്കുന്നൊരു സ്ഥലമാണ് ഈ മൈസൂർ സൂ എന്ന് പറയുന്നത്. നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ഈ ക്രിസ്മസ് വെക്കേഷൻ ടൈമിലാണല്ലോ പോയത്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ടിക്കറ്റ് എടുത്തു, നമുക്ക് നടന്നിട്ടും കാണാം. പിന്നെ ഇലക്ട്രിക് വാനിൻ്റെ സൗകര്യമുണ്ട്. അതിന് ഒരു എന്താ പറയുക, വലിയ ഒരാൾക്ക് ഇരുന്നൂറ് രൂപ, ചെറിയ കുട്ടികൾക്ക് നൂറ്റി അൻപത് രൂപ എന്നുള്ള രീതിയിൽ ചാർജ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഇലക്ട്രിക് വാനിൽ പോയി കാണാമെന്ന് വിചാരിച്ചു. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, അല്ലാതെ നമുക്ക് ഇലക്ട്രിക് വാനിൽ തന്നെ നമ്മൾ ചുറ്റി വരുമ്പോൾ ഒരു മണിക്കൂറാണ് എടുക്കുന്നത്. അപ്പോൾ നടന്ന് പോകുന്നത് കുറച്ച് സീനാണ്. മക്കളെയൊക്കെ കൊണ്ട് ഇവളെയും കൊണ്ടൊന്നും ഓടാനും പിടിക്കാനൊന്നും പറ്റില്ല, കുറച്ച് കഴിയുമ്പോൾ എടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും ഇത്രയും സമയം നമുക്ക് എടുത്ത് നടക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇലക്ട്രിക് വാൻ എടുത്തിട്ടാണ് പോയത്. നമ്മൾ എൻ്റർ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ പേര് വിളിക്കും കേട്ടോ. പിന്നെ എല്ലാം നമ്മുടെ കൂടെ വരുന്ന ഈ വാൻ്റെ ഡ്രൈവർ എല്ലാ സ്ഥലത്തിനും സ്റ്റോപ്പ് ചെയ്ത് കാണിച്ച് എല്ലാം ഇതെന്താണ് ഇതെന്താണെന്നുള്ളത് പറഞ്ഞു തരും. പിന്നെ മൂന്ന് സ്ഥലത്ത് പത്ത് മിനിറ്റ് പിന്നെ നേരം നമുക്ക് നിൽക്കാൻ പറ്റും. ഒന്ന് ചിമ്പാൻസി, ഒന്ന് ഗൊറില്ല, അങ്ങനെയുള്ള പിന്നെ വേറെ ഏതോ ഒരു സ്ഥ വേറെ ഏതോ ഒരു സാധനത്തിനെ കാണുന്ന സ്ഥലത്തും കൂടെ ലയൺ ആണെന്ന് തോന്നുന്നു, അവിടെയും കൂടെ നമുക്ക് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ ടൈമുണ്ട്, നടന്ന് കണ്ടിട്ട് വരാം. കാരണം അതൊക്കെ കുറച്ചധികം കറങ്ങി കാണാനുണ്ട്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കണ്ടു. സൂ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ജിറാഫ്, ഗൊറില്ല, ഹിപ്പോ, ഒരുവിധ സാധനങ്ങളൊക്കെ. അതിനുശേഷം ഞങ്ങൾ ഇറങ്ങിയിട്ട് ചാമുണ്ഡി ഹിൽസിലേക്കാണ് പോയത്. അത് വലിയൊരു അമ്പലമാണ്. ഏറ്റവും മുകളിലായിട്ട്, അത് മൈസൂരിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരെയാണ്.
അത് സമുദ്രനിരപ്പിൽ നിന്നാണെങ്കിൽ മൂവായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് ഒമ്പത് അടി എങ്ങാനും ഉയരത്തിൽ അത്ര തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉയരത്തിലുള്ളൊരു അമ്പലമാണ് ചാമുണ്ടേശ്വരി ക്ഷേത്രം. അടിപൊളിയാണ് കേട്ടോ. ഇവിടുന്ന് താഴത്തേക്ക് നോക്കിയാലുള്ള വ്യൂ എന്ന് പറയുന്നത് മൈസൂർ മുഴുവനായിട്ട് കാണാമെന്നുള്ള രീതിയിലാണ്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല, കാരണം അത്രയും ജനത്തിരക്കായിരുന്നുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പുറത്തുനിന്ന് കണ്ടു. അതിനുശേഷം കാരണം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോൾ ഞങ്ങൾ മൈസൂർ പാലസ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നെക്സ്റ്റ് ഡേ പോയിട്ട് കാണണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ രാത്രി നിങ്ങളെപ്പോഴെങ്കിലും മൈസൂരിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ രാത്രിയത്തെ ഈ ഒരു പാലസ് വ്യൂ മസ്റ്റായിട്ട് കാണേണ്ട ഒരു കാഴ്ചയാണ്. രാത്രിയിലത്തെ ഇവരുടെ ഈ ഒരു ലൈറ്റിങ്സ്, അതായത് രാത്രി കണ്ട ഈ ഒരു മൈസൂർ പാലസും പിറ്റേന്ന് ഞങ്ങൾ കണ്ട മൈസൂർ പാലസും തമ്മിൽ ഇത് തന്നെയായിരുന്നു നമുക്ക് തോന്നിയപ്പോൾ അത്രയും കളർഫുൾ, അത്രയും ലൈറ്റിങ്സ്, ഒരുപാട് ഇത് കണ്ടില്ലേ, ഭയങ്കര ജനത്തിരക്കൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് കയറണം എന്ന് തന്നെ തോന്നി. അപ്പോൾ ഈ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പക്ഷേ ഉള്ളിൽ, അതായത് ഇതിൻ്റെ ഉള്ളിൽ, പാലസിൻ്റെ ഉള്ളിൽ പോകാം, പക്ഷേ നമുക്ക് ഡേ ടൈമിൽ മാത്രമേ ഉള്ളൂ പാലസിൻ്റെ ഉള്ളിൽ പോയി ചുറ്റി കാണാൻ പറ്റുക. അപ്പോൾ പക്ഷേ ഇങ്ങനെ പുറത്തുകൂടിയൊക്കെ ഇങ്ങനെ നടന്നു വരാം. അവിടെ എന്തോ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മ്യൂസിക്കൽ പരിപാടിയായിരുന്നു. അവിടെ ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഞങ്ങളത് കണ്ടു. പിന്നെ ഒരു ഫ്ലവർ ഷോയ്ക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കണ്ട് ആ ഒരു ലൈറ്റിങ്ങിൽ പാലസ് വ്യൂ എന്ന് പറയുന്നത് ഈ ലൈറ്റ് ഓ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സംഗതി കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ക്രിസ്മസിൻ്റെ ഇതുകൊണ്ടായതുകൊണ്ട് പുറത്തും, അതായത് പാലസിലല്ല, പാലസിലെപ്പോഴും രാത്രി ഇങ്ങനെ ലൈറ്റിങ്സ് ആണെന്നാണ് കേട്ടിട്ടുള്ളത്, ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പുറത്ത് ഒന്ന് രണ്ട് സ്ഥലത്തും ഫുൾ സ്ഥലങ്ങളും ഇങ്ങനെ ലൈറ്റിങ്സ് ആണ്. ഇവർക്ക് രാത്രി ആയിക്കഴിഞ്ഞാൽ ഈ ഒരു സിറ്റി മുഴുവൻ ലൈറ്റിലാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഫ്ലവർ ഷോയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അതും കണ്ടതിന് ശേഷമാണ് രാത്രി ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോയത് കേട്ടോ. ഈ ഒരു പാലസിൻ്റെ ഈ ഒരു ലൈറ്റിങ്ങിലുള്ള വ്യൂ ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു മൈസൂർ ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ രാത്രി ഈ ഒരു നൈറ്റ് വ്യൂ, പാലസിൻ്റെ ഈ ഒരു നൈറ്റ് വ്യൂ തീർച്ചയായിട്ടും കാണണം. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ളൊരു സംഗതിയാണ്. പിന്നെ ഫ്ലവർ ഷോ എന്ന് പറയുമ്പോൾ നമ്മൾ ഊട്ടിയിലൊക്കെ ഉള്ളതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, ഫ്ലവർ ഷോയ്ക്ക് ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ ടിക്കറ്റ് എടുക്കണ്ടായിരുന്നു എന്നായിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയും ജനം, ഈ പറഞ്ഞല്ലോ ഈ ഒരു ക്രിസ്മസ് വെക്കേഷൻ ആണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിന് നാട്ടിലുള്ളവരൊക്കെ എല്ലാവരും നമ്മളെപ്പോലെ തന്നെ മൈസൂർ കാണാൻ വന്നിട്ടുണ്ട്. അത്രയും ജനത്തിരക്കായിരുന്നു. ഒരുവിധം എല്ലാ സംഗതിയൊക്കെ ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ഡിന്നറും കൂടെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് പോയി. പിന്നെ ഇത് ഇതിൽ കാണുന്ന പോലെ തന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. ആ ഞങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ ചെറിയൊരു എന്താ കിച്ചൺ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഞങ്ങളെടുത്ത ഈ ഒരു സ്ഥല കോട്ടേജിൽ. അപ്പോൾ ചെറിയൊരു കോഫിയൊക്കെ ഇട്ട് ഞങ്ങൾ മെയിനായിട്ടുള്ള പാലസ് വ്യൂ, ഡേ ടൈമിൽ പാലസ് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഈ ഡേ ടൈമിലെ പാലസിൻ്റെ വ്യൂ വേറെ ഒരു വൈബായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെത്തുമ്പോഴത്തേക്കിന് ഒരുപാട് ആൾക്കാർ ഇവിടെ ഭയങ്കര ജനത്തിരക്കായിരുന്നു. ഇവിടെ നമുക്കിന്ന് പാലസിൻ്റെ ഉള്ളിൽ കയറണം. മെയിനായിട്ട് നമ്മളൊരു മൈസൂർ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിൽ ആദ്യം ഉണ്ടാകുന്ന സ്ഥലം എന്ന് പറയുന്നത് മൈസൂർ പാലസ് തന്നെയാണ്. അപ്പോൾ പാലസിൻ്റെ ഉള്ളിൽ കയറണം എന്നുണ്ടായിരുന്നു. ഇന്നലെ പരിപാടി നടന്നിരുന്നത് നമ്മളിപ്പോൾ കയറാൻ പോകുന്ന പാലസിൻ്റെ പുറത്താണ് കേട്ടോ. അപ്പോൾ പക്ഷേ അങ്ങനെ ഒരു ആ ഒരു വ്യൂവേ അല്ല ഇന്നത്തെ ഈ ഒരു പാലസിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എൻട്രൻസിൻ്റെ അവിടേക്കാണ് പോകുന്നത്. കണ്ടില്ലേ, അത്രയും തിരക്കാണ് എൻട്രൻസിൻ്റെ അവിടെയൊക്കെ. നമുക്ക് ആദ്യം ചെരുപ്പ്, നമ്മുടെ ചെരുപ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ എൻ്റർ ചെയ്യാൻ ഇട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇതേപോലെ ഒരു ചാക്കിൻ്റെ ഒരു സഞ്ചി തരും, ഒരു ടോക്കണും തരും. അപ്പോൾ നമ്മുടെ ചെരുപ്പെല്ലാം കൂടെ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ടോക്കൺ വാങ്ങിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് പാലസിൻ്റെ ഉള്ളിലേക്ക് കയറാം. എൻ്റെ അമ്മേ, ജനത്തിരക്ക് എന്ന് പറഞ്ഞാൽ അത്രയും ജനത്തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ബാക്ക് ബാഗ് എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. മോളെ വെള്ളമൊക്കെ വെച്ചിട്ട് കുറച്ച് പോകുന്ന നടക്കുന്നതല്ലേ, അപ്പോൾ വെള്ളമൊക്കെ വേണമെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ബാക്ക് ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് അവിടെ ഒരു എന്താ പറയുക, ഇതേപോലെ ഒരു സ്കാനറിൽ അവർ എന്താ പറയുക ഇതേപോലെ ഒന്ന് പരിശോധന ഉണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാഗ് യൂസ് ചെയ്യാം. പിന്നെ ക്യാമറ പറ്റില്ല എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫോണിന് കുഴപ്പമില്ല, ക്യാമറ പറ്റില്ല എന്നൊക്കെയാണ് എഴുതിയത്. പക്ഷേ ആൾക്കാരുടെയൊക്കെ അടുത്ത് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇത്രയും ജനങ്ങൾ പാലസ് കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു സാവധാനത്തിലും ഒരു എന്താ പറയുക ഒരു ഫ്രീ ആയിട്ടും ഇത് കാണാൻ പറ്റിയില്ല. കാരണം അത്രയും ജനം ഉള്ളതുകൊണ്ട് തന്നെ. ഈ ഒരു പാലസ് നൂറ് രൂപയാണ് കേട്ടോ നമുക്ക് ഒരാൾക്കുള്ള ഫീസ് പാലസിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കൊട്ടാരങ്ങളുടെ നാട് എന്നാണ് ഈ മൈസൂർ അറിയപ്പെടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അവിടുത്തെ മെയിനായിട്ടുള്ള കൊട്ടാരം വാടിയാർ രാജവംശമാണ്. ഇവിടെ നാനൂറ് വർഷങ്ങൾ അവരിവിടെ ഭരിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതെന്നല്ല ആണ് അത്. നമ്മുടെ എന്താ പറയുക, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നെയാണ് അവർ നാനൂറ് വർഷങ്ങൾ ഈ വാടിയാർ രാജവംശം ഭരിച്ചത്. അപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും ഒരു രാജാവും പരിവാരങ്ങളൊക്കെ നടന്നൊരു രാജവീതി കൂടെയാണല്ലോ നമ്മൾ പോകുന്നതെന്നുള്ളതും പിന്നെ അത്രയും വെൽ ക്ലീൻഡും വെൽ മെയിൻറ്റെയിൻഡും ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടാലും കണ്ടാലും നമുക്ക് മതി വരില്ല. ഒരു കൊട്ടാര രാജകൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കൂടെയാണല്ലോ നമ്മൾ നടക്കുന്നത് എന്നുള്ളത് ഇങ്ങനെ നമുക്ക് പലപ്പോഴും ഇങ്ങനെ ഫീൽ ചെയ്യും. ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ ജോധ അക്ബർ ഫിലിം, അങ്ങനെ കുറേ ഹിന്ദി ഫിലിംസ് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഈ എന്താ പറയുക, ഇവരൊക്കെ ഡാൻസൊക്കെ കളിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെയുള്ള ഓരോ സ്ഥലങ്ങളൊക്കെ ആയിട്ട് എനിക്കിങ്ങനെ തോന്നുക. പിന്നെ ചിത്രപ്പണികളൊക്കെ ഒരുപാട് ഇതിലുണ്ട്. പിന്നെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് ഓപ്പൺ ചെയ്ത് തരാത്ത ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഓപ്പൺ ചെയ്ത് തരുന്ന ഭാഗങ്ങൾ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ അതിന് നമുക്ക് എൻട്രൻസ് ഇല്ലാത്ത ഭാഗങ്ങൾ എത്രമാത്രം ബ്യൂട്ടിഫുൾ ആയിരിക്കും എന്ന് ആലോചിക്കായിരുന്നു. പിന്നെ രാജാ രവിവർമ്മേൻ്റെ പെയിൻറ്റിങ്സിൻ്റെ ഒരു ഭാഗം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാനുണ്ട്. പിന്നെ ഈ പെയിൻറ്റിങ്സിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കരുതെന്ന് അവർ പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് കുഴപ്പമില്ല, ഫോട്ടോസ് എടുക്കാൻ പാടില്ല എന്ന്. അതെന്താണ് അതിൻ്റെ ഒരു ഇതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. വീഡിയോസ് എല്ലാവരും എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഈ ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് എത്തിച്ചേരുന്നത്. എൻ്റെ അമ്മ ഇവിടെയൊക്കെ എന്തൊരു ബ്യൂട്ടിഫുള്ളാണ് കാണാൻ എന്നുള്ളതാണ്. പിന്നെ ഓരോരോ സംഗതികളും പിന്നെ ചുമരിലിങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എൻട്രൻസ് ഇല്ല. പിന്നെ ഈ മുകളിലുള്ള ചിത്രങ്ങൾ, മുകളിൽ ഇങ്ങനെ പതിച്ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ താഴെ നിന്ന് പെയിൻറ്റ് ചെയ്തിട്ട് മുകളിൽ പതിച്ചതാണെന്നൊക്കെയാണ് ഇവിടെ നിന്ന് പറഞ്ഞ് പറഞ്ഞ് കേൾക്കുക പറഞ്ഞ് കേൾക്കുന്നതല്ല, ഒരു ഗൈഡ് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ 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 ആയിട്ടുള്ള, എങ്ങനെയാണെങ്കിലും കൊട്ടാരാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഫീൽ ചെയ്യാനും അതിൽ നടക്കാനൊക്കെ പറ്റി എന്നുള്ളത് ഭയങ്കര സംഭവം തന്നെ. പിന്നെ എന്താ പറയുക, നമ്മുടെ ദസറ, മൈസൂർ ദസറ നടക്കുന്നത് ഈ കൊട്ടാരത്തിലാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ കൊട്ടാരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പിന്നെ ഞങ്ങൾ പോയിട്ടുള്ളത് ടിപ്പു സുൽത്താൻ്റെ ഒരു സമ്മർ പാലസിലേക്കാണ് കേട്ടോ. അതും അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. നമ്മൾ കുറച്ച് നേരം അവിടെ സമയം ചിലവഴിക്കുകയൊക്കെ ചെയ്തിട്ടോ. എൻട്രൻസ് എടുത്തിട്ട് ഇവിടെ നമുക്ക് ക്യാഷ് പേയ്മെൻറ്റ് ഇല്ല, ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് അങ്ങനെയാണ്. അതിന് കുറച്ച് സമയം, ഒരു പത്ത് മിനിറ്റ് ആവും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഉള്ളിലേക്ക് വരുന്നത്. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞ് അതേപോലെ ഒരു ചെറിയ ഒരു കൊട്ടാരമാണ്, ഒരു എന്താ പറയുക, പാലസ് ആണല്ലോ, ഒരു സമ്മർ പാലസ് എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ സംഗതിയാണ്, വലിയ സംഗ സംഭവമൊന്നുമില്ല. അങ്ങ് ദൂരെ കാണുന്നതാണ് ആ പാലസ്. പക്ഷേ അതിൻ്റെ മുന്നിലുള്ള ഈ ഒരു ഉദ്യാനം എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചധികം ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പാലസിൻ്റെ ഉള്ളിലല്ല, ഈ ഒരു ഗാർഡനിൽ കുറച്ചധികം സമയം ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നു. അതിന് ശേഷമാണ് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഉള്ളിലേക്ക് കയറുമ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഈ വാൾ പെയിൻറ്റിങ്സൊക്കെ ഒരുപാട് കാലപ്പഴക്കം നമുക്ക് മനസ്സിലാവും കേട്ടോ. നല്ലപോലെ അതിൻ്റെ പെയിൻറ്റിങ്സിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ടിപ്പു സുൽത്താൻ ഉപയോഗിച്ച ഡ്രസ്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. പിന്നെ തോക്കുകൾ, അന്ന് ഉപയോഗിച്ച സാധനങ്ങൾ, പിന്നെ കുറേ ഫോട്ടോസ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള കുറേ സംഗതികൾ അവിടെ ചില്ല് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളതൊക്കെ കണ്ടു. പിന്നെ നല്ലൊരു അടിപൊളി പാലസ്. അതിൻ്റെ ഉള്ളിൽ കാലപ്പഴക്കം ഇതിന് നല്ല പോലെ ഫീൽ ചെയ്യും കേട്ടോ ഈ ഒരു പാലസിന്. കാരണം ഈ ചൊ ചിത്രങ്ങളൊക്കെ കണ്ടാലറിയൊക്കെ ഇളകി പോവുകയും ഇതായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടിപ്പു സുൽത്താനായിട്ട് ബന്ധപ്പെട്ട ചരിത്രങ്ങളൊക്കെ അവിടെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കീഴടങ്ങിയത്, പിന്നെ യുദ്ധം നടന്നത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ടിപ്പു സുൽത്താൻ്റെ ഡ്രസ്സ്, പ്യുവർ സിൽക്കിൻ്റെ ഒരു ഡ്രസ്സ്, പാൻറ്റും പിന്നെ അതിൻ്റെ മുകളിലേക്കുള്ള ഡ്രസ്സും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, പിന്നെ ഉപയോഗിച്ചിട്ടുള്ള തോപ്പി തോക്ക് ഇതാണ് കേട്ടോ ഡ്രസ്സ്, അങ്ങനെയൊക്കെയുള്ളത്. അതൊക്കെ കണ്ട് കുറച്ചധികം സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വൃന്ദാവൻ ഗാർഡനിലേക്ക് പോയത്. ഇതും മൈസൂരിൽ വന്നാൽ മെയിനായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് ഈ വൃന്ദാവൻ ഗാർഡൻ. കാവേരി നദീൻ്റെ കുറുകെ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ അണക്കെട്ടാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ വേഗം പാർക്കിങ്ങൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, കാരണം അത്രയും ജനത്തിരക്കായിരുന്നു. പിന്നെ ഫീസൊക്കെ കൊടുത്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തു. അടിപൊളിയായിട്ടുള്ളൊരു ഗാർഡനാണ് കേട്ടോ. വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള, എത്ര പേര് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പൊടിയോ ഒരു പ്ലാസ്റ്റിക്കോ ഒന്നും എടുക്കാനോ ആ പിടിക്കാനൊന്നും അവിടെ ഇല്ല. ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ട്, നമ്മളവിടെ കൊണ്ടുവിടണം കൊണ്ടിടണം. ഒരു ഭാഗത്ത് ഫുൾ ഗാർഡനും അതിൻ്റെ അപ്പുറത്തെ സൈഡ് പിന്നെ ഈ അണക്കെട്ടിൻ്റെ ജലാശയമാണ്. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ പോയിട്ടില്ല.
പിന്നെ മ്യൂസിക്കൽ ഷോ നടക്കുന്നുണ്ട്, വാട്ടർ മ്യൂസിക്കൽ ഷോ. അത് അതിൻ്റെ നേ ഈ ഗാർഡൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ്. അതിന് നമ്മൾ അത് സിക്സ് തേർട്ടിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ ഗാർഡനൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മൂന്ന് പേര് മൂന്ന് ഗ്രൂപ്പായിട്ട് പോയി. രണ്ട് അമ്മമാരും കൂടെ, എൻ്റെ അമ്മയും ഇവിടുത്തെ സന്തേട്ടൻ്റെ അമ്മയും കൂടെ ഒരുമിച്ച് അവരൊരു വഴിക്ക് പോയി. മോളെയും കൊണ്ട് അച്ഛനും മോനും ഞാനും ഒക്കെ കൂടെ ഗാർഡൻ നോക്കി. ഗാർഡൻ അല്ല, അവൾക്ക് ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ടായിരുന്നു, അവിടേക്ക് പോയി. അതോടുകൂടി അവളുടെ മൂഡും മാറി, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങൾ ഇതവിടുന്ന് കുറച്ച് കാൺ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അടിപൊളിയായിട്ടുള്ള ഗാർഡനാണ് കേട്ടോ, സൂപ്പറാണ്. ഫുള്ള് പച്ചപ്പും മരവും. അറുപത് ഏക്കറാണ് ഈ ഒരു ഗാർഡൻ നിലകൊള്ളുന്നത്. ഗാർഡൻ നിലകൊള്ളുന്ന സ്ഥലം എന്ന് പറയുന്നത് അറുപത് ഏക്കറിലായിട്ടാണ്. പിന്നെ ഞങ്ങൾ ആറര ആയ സമയത്ത് ഈ ഒരു വാട്ടർ ഫൗണ്ടൻ, ആ ഒരു മ്യൂസിക്കൽ വാട്ടർ ഷോ കാണാൻ വേണ്ടിയിട്ട് പോയി. അതും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയി വേഗം തന്നെ ഇറങ്ങി കേട്ടോ. കാരണം എല്ലാ ഈ കണ്ട ജനങ്ങളൊക്കെ കൂടി തിരിച്ചിറങ്ങിക്കഴിഞ്ഞ് നമുക്ക് വണ്ടി എടുത്ത് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വയസ്സായിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തിട്ട് കുറച്ച് മുന്നേ തന്നെ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഇന്നത്തോട് കൂടിയിട്ട് ഞങ്ങളുടെ ഈ ഒരു മൈസൂർ ട്രിപ്പ് അവസാനിക്കുകയാണ്. തലേ പിന്നെ ഈ ദിവസം തന്നെ ഞങ്ങൾ മൈസൂർ പാക്ക് കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ മൈസൂർ പാക്കിന് ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ടിപ്പു സുൽത്താൻ വന്ന സമയത്ത് ഈ മൈസൂരിൽ നിന്ന് അയാൾക്ക്, I mean Tipu സുൽത്താന് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത ഒരു ഡെലീഷ്യസ് ഡിഷാണ് അത്രേ ഈ മൈസൂർ പാക്ക്. അതുകൊണ്ടാണത് ഇത്ര ഫേമസ് ആയെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ മൈസൂർ പാക്കൊക്കെ വാങ്ങിച്ചു. പിറ്റേന്ന് മോർണിംഗായി എല്ലാം പാക്ക് ചെയ്ത് ഇന്നലെ തലേ ദിവസം രാത്രി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ എടുക്കാൻ പോവുക. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് വീട് പിടിക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ആ പ്ലാനൊക്കെ മാറിയിട്ടോ. തിരിച്ചു വരുന്ന സമയത്ത് മസിനഗുഡി വഴി ഊട്ടി എന്ന് പറയുന്നൊരു ബോർഡ് കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, റീൽസിലൊക്കെ കാണുന്നല്ലേ മസിനഗുഡി വഴി ഊട്ടിക്ക് പോകാന്നുള്ളത്. പക്ഷേ അതിൽ പറയുന്ന പോലെ തന്നെ അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു കേട്ടോ.
വളരെ ചെറിയ റോഡാണ്, പക്ഷേ രണ്ട് സൈഡിലുള്ള വ്യൂ ആയിക്കോട്ടെ എന്താ അറിയില്ല, ഈ റീൽസിലൊക്കെ പറയുന്ന പോലെ തന്നെ വല്ലാത്തൊരു എന്താ പറയുക ഒരു അനുഭവം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കേട്ടോ. അടിപൊളി ഒരു യാത്രയായിരുന്നു ഊട്ടിക്ക് പോയിട്ടുള്ളത്. ഞാൻ മുന്നേ പോയിട്ടുള്ളത് വയനാട് വഴിയാണ്. പക്ഷേ ഇത് സത്യം പറയുകയാണെങ്കിൽ കയറുമ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇതാണ് മസിനഗുഡി വഴി ഊട്ടി റോഡ് എന്നുള്ളത്. കയറിയതിന് ശേഷമാണ് അറിഞ്ഞത്. പിന്നെ ഒരുപാട് മാനിനെയൊക്കെ കാണാൻ പറ്റിട്ടോ. മാനിനെയൊക്കെ കെട്ടഴിച്ച് വിട്ട പോലെ ഒരുപാട് കാണാൻ പറ്റി. പിന്നെ ഈ സിംഹവാലൻ കുരങ്ങന്മാർ ഏറ്റവും കൂടുതൽ കണ്ടത് ഈ കുരങ്ങിനെയും മാനിനെയാണ്, ഇഷ്ടം പോലെ കണ്ടു. പിന്നെ ഇതാ മക്കളൊക്കെ കാറിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് വ്യൂ ഒക്കെ കണ്ട് അങ്ങനെ പോയി. അടിപൊളി ഒരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കാതെ ഒരു ഊട്ടിയിലും കൂടെ പോയി. ഒരിക്കൽ പോലും വിചാരിച്ചത് ഊട്ടി എന്നുള്ളൊരു കാര്യമേ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ അറുപത് കിലോമീറ്റർ എന്തോ ഉള്ളൂ ഊട്ടിയിലേക്ക് എന്നുള്ള രീതിയിൽ കണ്ടപ്പോൾ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാൽ പോയാലോ എന്നാൽ പോയാലോ എന്നാൽ ഒന്ന് പോയി വന്നാലോ. പക്ഷേ നെക്സ്റ്റ് ഡേ മോർണിംഗ് സൺഡേറ്റിന് പോകണം കേട്ടോ, ജോലിക്ക് പോകാനുണ്ട്. വീണ്ടും ഒരു ഹെവി യാത്ര സൺഡേറ്റിനുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും എല്ലാവരും ഇങ്ങനെ ഇൻട്രസ്റ്റഡ് ആണല്ലോ. അപ്പോൾ പിന്നെ ഊട്ടിയിൽ കയറി കയറി ഉടനെ തന്നെ ഒരു എന്താ പറയുക ഒരു കേരള റെസ്റ്റോറൻറ്റ് കണ്ടു.
അപ്പോൾ അതിൽ കയറി ഭക്ഷണം കഴിച്ചു ഞങ്ങൾ. അതിന് ശേഷം കുറച്ചധികം വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് ഊട്ടിയിൽ നിന്ന് ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മറ്റേ എന്താ പറയുക, കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും അടിപൊളിയായിരുന്നു. നാടുകാണി ചുരം വഴിയാണ് വന്നത്. കുറച്ചൊരു ഹൊറർ ഫീലിംഗ് ആയിരുന്നു. കാരണം ആന ഇറങ്ങുന്നൊരു സ്ഥലമാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫുൾ കോട. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിനെക്കാട്ടും അടിപൊളി വ്യൂ തിരിച്ചിറങ്ങുമ്പോഴായിരുന്നു. കോട എന്ന് പറയുമ്പോൾ ഓരോ കോട വന്ന് നമ്മളെ മൂടും, അത് ഒഴിഞ്ഞു പോവും. നെക്സ്റ്റ് വരും, ഒഴിഞ്ഞു പോവും. മുന്നിലുള്ള വാഹനം പോലും കാണാൻ പറ്റാത്തത്ര. പിന്നെ ആ ചുരം ഇറങ്ങിയിട്ടാണെങ്കിൽ ഇപ്പം തീരുന്നുമില്ല. പിന്നെ കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ ആന ഇറങ്ങുന്ന സ്ഥലമാണ്, ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് പേടിയായിട്ടോ. അങ്ങനെയൊക്കെ കൂടെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫാമിലി ആയിട്ടുള്ള മൈസൂർ ട്രിപ്പ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.